കേരള കർഷക സംഘം വയലാർ വെസ്റ്റ് മേഖലാ സമ്മേളനം നടന്നു. സിപിഎം അരൂർ ഏരിയ സെക്രട്ടറിയും കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് എൻ.ബി. ഷിബു ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം വയലാർ വെസ്റ്റ് മേഖലാ സമ്മേളനം നടന്നു. വയലാർ പഞ്ചായത്ത് 11-ാം വാർഡിലാണ് മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും സിപിഎം അരൂർ ഏരിയ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് എൻ.ബി. ഷിബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ അംബാനിയും അദാനിയും വാൾമാർട്ടും റിലയൻസും പോലെയുള്ള കുത്തകകൾക്ക് വേണ്ടി മോഡി ഭരണഘടനാപരമായി അവർക്കെല്ലാ സൗകര്യങ്ങളും ലാഭം വർദ്ധിപ്പിക്കാൻ ചെയ്തു കൊടുക്കുന്നു. മറിച്ച് കേരളത്തിൽ ബിജെപിയും ആർഎസ്എസും കോൺഗ്രസും ചേർന്ന് ഈ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ നോക്കുന്നു. ആരാണ് ഇതിൽ പെടുന്നത്? ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രി. നിങ്ങൾ ആലോചിച്ചു, 100, 200, 500 ഒക്കെ ഉണ്ടായിരുന്ന നമ്മുടെ തുറവൂർ ആശുപത്രിയിൽ ഒപി എത്രയെന്നറിയോ? 2500, 3000-നും ഒക്കെ അടുത്ത് വരുന്ന ദിവസങ്ങളുണ്ട്. ഡോക്ടർമാർ രാവിലെ 6 മണിക്ക് വന്നിരുന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ഇറങ്ങിപ്പോയി. അപ്പൊ എന്നെ ഡോക്ടർ വിളിച്ചു, അവിടുത്തെ സൂപ്രണ്ട് വിളിച്ചു, പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന ഉണ്ട്, വലിയ പ്രശ്നമാണ്. കാരണം എന്താ, ക്യൂവിൽ നിൽക്കുന്ന ആളുകളെല്ലാം പൊട്ടിത്തെറിച്ചു, സ്വാഭാവികമാണ്. അപ്പം ഞാൻ ഈ ഡോക്ടറെ കുറിച്ചൊന്ന് തിരക്കി. അയാൾ വളരെ മിടുക്കനായ ഡോക്ടറാണ്. പക്ഷെ രാവിലെ 6 മണിക്ക് അയാൾ വന്ന് അയാളുടെ സീറ്റിൽ ഇരുന്നിട്ട് 12 മണിയായിട്ട് ഒരു ചായ കുടിക്കാൻ പോകാൻ സമ്മതിച്ചില്ല. ആര്? നമ്മുടെ ആളുകൾ. എൻ്റെ മനോഭാവം ക്യൂവിൽ നിൽക്കുന്ന എന്നെ കൂടി നോക്കിയിട്ട് പോയാണ്. സാറ് എനിക്ക് എന്നെ കൂടി നോക്കിയിട്ട് പോയി. 12 മണിയായപ്പോൾ അയാളുടെ റിലേ പോയി, അയാൾ എഴുന്നേറ്റ് പുറത്തു പോയി. എങ്ങനെയാ ഇന്ന് ഈ സർക്കാർ ആശുപത്രിയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത്? ഒരു മനുഷ്യന് വേണ്ടാതെ കിടന്നിരുന്ന സർക്കാർ ആശുപത്രികൾ ഇന്ന് കേരളത്തിലെ പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലമാക്കി മാറ്റിയ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാ. മനസ്സിലായിക്കോളൂ.
കർഷക സംഘം മേഖലാ പ്രസിഡന്റ് സി.കെ. അശോകൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ.പി. പ്രസാദ് സ്വാഗതം പറഞ്ഞു. കർഷക സംഘം അരൂർ ഏരിയ സെക്രട്ടറി എം.ജി. നായർ കർഷകരെ ആദരിച്ചു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ്.വി. ബാബു കർഷകർക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. സെക്രട്ടറി കെ.പി. പ്രസാദ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPM Vayalar west local secretary P K. Soman, കർഷക സംഘം അരൂർ ഏരിയ പ്രസിഡന്റ് എൻ സജി, പി.വി. ശശി, ഗീതാ വിശ്വംഭരൻ, അജേഷ് കൃഷ്ണൻ, സേതുലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ.എൻ.കെ. കുറുപ്പ് നന്ദി പറഞ്ഞു.